2025 ജനുവരി മാസം 22-ാം തീയതി 4 ഗ്രഹങ്ങൾ നേർക്ക് നേർ വരുവാൻ പോവുകയാണ്. അതായത് ശുക്രൻ, ശനി, ചൊവ്വ, വ്യാഴം എന്നീ 4 ഗ്രഹങ്ങളാണ് 12 നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുവാനായി എത്തുന്നത്. നവഗ്രഹങ്ങളിൽ വെച്ച് ഒരു മനുഷ്യന്റെ ജീവിതത്തെ അത്രയേറെ സ്വാധീനിക്കുവാൻ കഴിവുള്ള ഈ ഗ്രഹങ്ങൾ ഇപ്രകാരം നേർക്കുനേർ വരുന്നത് 4 രാശിക്കാരിലേക്ക് അഥവാ 12 നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളിലേക്ക് സൗഭാഗ്യ പെരുമഴയാണ് പെയ്യിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരപഥത്തിൽ ഉണ്ടാകുന്ന അദ്ഭുത പ്രതിഭാസം സൃഷ്ടിക്കുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളെ പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ 2025 ജനുവരി മാസം 22-ാം തീയതി ഈ 4 ഗ്രഹങ്ങൾ മുഖാമുഖമായി വരുന്ന ഈ ഒരു അപൂർവ പ്രതിഭാസം കൊണ്ട് ജീവിതത്തിലേക്ക് ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. ഈ ഗ്രഹങ്ങൾ മുഖാമുഖമായി വരുന്നതിനാൽ മിഥുനം രാശിക്കാർക്ക് ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമാണ് അനുഭവത്തിൽ വരുന്നത്. അതായത് നിങ്ങൾ തുടങ്ങി വെക്കുന്ന എന്തൊരു കാര്യമാണെങ്കിലും അതെല്ലാം വിജയത്തിലേക്കായിരിക്കും കലാശിക്കുന്നത്. അതുപോലെ തന്നെ ഒന്നിലധികം ശുഭകരമായ വാർത്തകൾ നിങ്ങളുടെ കാതുകൊണ്ട് കേൾക്കുവാനുള്ള സൗഭാഗ്യവും നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു നല്ല ജോലിക്കായി ആഗ്രഹിച്ചിരുന്ന മിഥുനം രാശിക്കാർക്ക് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ എല്ലാം ഒരു വിജയകരമായ ഫലം കാണുവാൻ കഴിയുന്ന ഒരു സമയമാണ്. ഇപ്പോൾ നാം നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ വരും എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായും ചെയ്തിരിക്കണം. അതായത് താൻ പാതി ദൈവം പാതി എന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തെങ്കിൽ മാത്രമേ ഈ സൗഭാഗ്യങ്ങളുടെ ഫലങ്ങൾ നിങ്ങളിലേക്ക് വരികയുള്ളൂ. അല്ലാതെ ഗ്രഹമാറ്റം സംഭവിക്കുന്നതുകൊണ്ട് ഭാഗ്യമെല്ലാം തനിയെ വരുമെന്ന് ഇതിനർത്ഥമില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുമെന്നുള്ളതാണ് വാസ്തവം. ഇത് മിഥുനം രാശിക്കാർക്ക് മാത്രമല്ല, ഞാനിപ്പോൾ പറയുന്ന 4 രാശിക്കാർക്കും ഇത് ബാധകമാണ്. അതുപോലെ തന്നെ മിഥുനം രാശിക്കാർക്ക് വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് തന്നെ മികവ് കണ്ടെത്തുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും 2025 ജനുവരി മാസം 22-ാം തീയതി മുതൽ.
അതായത് നിങ്ങളിൽ ഉണ്ടായിരുന്ന ചില കഴിവുകളെ സ്വയം തിരിച്ചറിഞ്ഞ് അതിനെ സമൂഹത്തിൽ ആളുകൾ അറിയുന്ന രീതിയിൽ പ്രദർശിപ്പിക്കുവാനുള്ള നല്ലൊരു അവസരം നിങ്ങൾക്ക് ലഭിക്കുകയും അത് നിങ്ങൾക്കൊരു വരുമാന സ്രോതസ്സായി വരുന്നതായും ഫലത്തിൽ കാണുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായും ആരോഗ്യപരമായുമൊക്കെ വളരെ നല്ല ഫലങ്ങളായിരിക്കും മിഥുനം രാശിക്കാർക്ക് ഈ ഒരു ഗ്രഹങ്ങളുടെ അപൂർവ പ്രതിഭാസം കൊണ്ട് ജീവിതത്തിൽ ലഭിക്കുന്നത്. ഈ നാല് ഗ്രഹങ്ങൾ നേർക്കുനേർ വരുമ്പോൾ 2025 ജനുവരി മാസം 22-ാം തീയതി മുതൽ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോകുന്ന രണ്ടാമത്തെ രാശിക്കാർ മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ഈ നാല് ഗ്രഹങ്ങളും ഒരുമിച്ച് നേർമുഖമായി വരുന്നത് കൊണ്ട് ചിങ്ങം രാശിക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചില കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾക്ക് വരേണ്ടിയിരുന്ന സമ്പത്തും പണവുമൊക്കെ തടസ്സപ്പെട്ട് കിടന്നിരുന്നത് നിങ്ങളുടെ കൈകളിലേക്ക് ഈ തടസ്സങ്ങൾ മാറി തിരികെ ലഭിക്കുമെന്നുള്ളതാണ്. അതായത് പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ട സ്വത്തുക്കളായിരുന്നു, പക്ഷേ പല പ്രശ്നങ്ങൾ കൊണ്ടും നിങ്ങളുടെ കൈകളിലേക്ക് വന്നിരുന്നില്ല. എന്നാൽ ഇത് തടസ്സങ്ങൾ നീങ്ങി നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കുന്നത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച മാത്രമല്ല, ചിങ്ങം രാശിക്കാർക്ക് വ്യക്തിപരമായ സന്തോഷം ലഭിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുവാൻ പോവുകയാണ്. അതായത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന ചില കാര്യങ്ങളൊക്കെ ആഗ്രഹ സഫലീകരണം കാണുവാനിടയാകും. അതുപോലെ തന്നെ കൂടുതൽ യാത്രകൾ ചെയ്യുവാനും കണ്ടിട്ടില്ലാത്ത പല സ്ഥലങ്ങൾ കാണുവാനുമൊക്കെയുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് സിദ്ധിക്കുന്നുണ്ട്. യാത്ര ചെയ്യുന്നതോടൊപ്പം പുണ്യസ്ഥലങ്ങളും നിങ്ങൾക്ക് സന്ദർശിക്കുവാൻ കഴിയും. ഈശ്വരനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന തരത്തിലുള്ള കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാവുകയാണ്. ഇനി മൂന്നാമതായി ഈ നാല് ഗ്രഹങ്ങൾ മുഖാമുഖമായി വരുമ്പോൾ 2025 ജനുവരി മാസം 22-ാം തീയതി മുതൽ സകല സൗഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ പോകുന്ന മൂന്നാമത്തെ രാശിക്കാർ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരായിട്ടുള്ള ആളുകളിൽ ഒരുപാട് പേർ മാനസികമായി വളരെയധികം സംഘർഷം അനുഭവിക്കുന്ന ഒരു കാര്യം കടബാധ്യത തന്നെയാണ്. കടബാധ്യതകൾ ഒന്നിനു മുകളിൽ ഒന്നായി ജീവിതത്തിൻ്റെ സമാധാനം മുഴുവനായി കളയുന്ന തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഗ്രഹങ്ങളുടെ ഈ സ്ഥാനമാറ്റം അനുഗ്രഹഭാവത്തിലാണ് നിൽക്കുന്നത്.
അതായത് നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും കടബാധ്യതകളൊക്കെ മാറുവാൻ തക്കതായ സാമ്പത്തിക ഉന്നമനം ഈ പറയുന്ന ദിവസങ്ങളിൽ, അതായത് 2025 ജനുവരി മാസം 22-ാം തീയതി മുതൽ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ കന്നിരാശിക്കാരായിട്ടുള്ള ആളുകൾ കടം കൊടുത്തിട്ട് തിരികെ ലഭിക്കാതിരുന്ന, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന കിട്ടാക്കടങ്ങളൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് തിരികെ ലഭിക്കുവാനുള്ള ഭാഗ്യവും ഈ ഒരു സമയത്ത് നിങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കടം കൊടുത്തിട്ടുള്ളവരോട് നിങ്ങൾ ഈ ഒരു സമയത്ത് ചോദിക്കുക, തീർച്ചയായും അവർ പണം നിങ്ങളിലേക്ക് തിരികെ നൽകും. ഇനി കന്നിരാശിക്കാരിൽ ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച വ്യക്തിയെ തന്നെ നിങ്ങളുടെ ജീവിത പങ്കാളിയാക്കുവാൻ, അതായത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ സർവ്വ പിന്തുണയോടും കൂടെ തന്നെ ആ വ്യക്തിയെ ജീവിത പങ്കാളിയാക്കുവാനുള്ള ഭാഗ്യവും നിങ്ങൾക്ക് വരികയാണ്. മാത്രമല്ല, ജീവിതത്തിൽ ഒട്ടനവധി സന്തോഷകരമായ, അല്ല എന്നുണ്ടെങ്കിൽ മംഗളകരമായ കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാനും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കഴിയും. നാലാമതായി, ഈ ഗ്രഹങ്ങൾ ഇപ്രകാരം നേർമുഖമായി വരുന്നത് ഭാഗ്യമായി വരുന്ന രാശിക്കാർ വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത്, അതായത് 2025 ജനുവരി മാസം 22-ാം തീയതിയോടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഭാഗ്യം ലഭിക്കും. അതായത് ദാനധർമ്മങ്ങളൊക്കെ സാധുക്കളായ മനുഷ്യർക്ക് വേണ്ടി ചെയ്യുവാനും നിങ്ങൾ ചെയ്യുന്ന ഈ ദാനധർമ്മങ്ങൾ ഈശ്വരാനുഗ്രഹമായി കൂടുതലായി നിങ്ങളിലേക്ക് വരുവാനുമൊക്കെ ഇടയാകും. സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരു സൽപ്പേര് വരുന്ന തരത്തിലുള്ള ചില പ്രവർത്തികളൊക്കെ നിങ്ങൾക്ക് ചെയ്യുവാനുള്ള അവസരം ലഭിക്കുന്നതായും കാണുന്നുണ്ട്. അതുപോലെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് മക്കളിൽ ഉണ്ടാകുന്ന ഉയർച്ചകളും മക്കൾ മുഖേന വരുന്ന ചില സന്തോഷ വർത്തമാനങ്ങളും ഒക്കെ കൊണ്ട് ജീവിതത്തിൽ വളരെയധികം സന്തോഷിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കും. ഇതുവരെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയാതെ കിടന്ന ചില കാര്യങ്ങളൊക്കെ വീണ്ടും പുനരാരംഭിക്കുകയും അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്തിക്കുവാനുമൊക്കെ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ വരുവാൻ പോകുന്നത്.
സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം കൈവരിക്കുവാൻ സാധിക്കുന്നതിനാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയുന്നത് കൊണ്ടും തന്നെ നിങ്ങളുടെ മാനസിക നില വളരെയേറെ മെച്ചപ്പെട്ട രീതിയിലായിരിക്കും ഈ പറയുന്ന കാലയളവിൽ ഉണ്ടാവുക. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജകളിലും പ്രാർത്ഥനകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം പ്രത്യേകം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.